എന്താണ് ഇപ്പോൾ മണ്ഡലത്തിലേക്ക് ഇറങ്ങി മൊത്തം ആൾക്കാരുമായിട്ട് കണ്ട് ഇപ്പോൾ എത്രമാത്രം ആത്മവിശ്വാസത്തിലാണ്?
മണ്ഡലത്തിൽ വന്നപ്പോൾ തന്നെ നല്ല ആത്മവിശ്വാസത്തിലായിരുന്നു. ഓരോ ദിവസവും ആത്മവിശ്വാസം കൂടുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് വളരെ പ്രതീക്ഷയുണ്ട് ജയിക്കുമെന്ന് തന്നെയാണ്. 3-4 ദിവസം മുമ്പ് പ്രധാനമന്ത്രി ഇവിടെ വന്നിരുന്നു. അദ്ദേഹം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ നമ്മുടെ പാർട്ടി കാഡറെല്ലാം വലിയ ഉന്മേഷത്തിലാണ്. ഇവിടുത്തെ ജനങ്ങളെല്ലാം വലിയ ഉന്മേഷത്തിലാണ്. അവർക്കെല്ലാവരും ഇപ്പം ഞാൻ ഇൻറ്ററാക്ട് ചെയ്യുന്ന ഒരുവിധം 99% ജനങ്ങളും പറയുന്നൊരു കാര്യമുണ്ട്, അവർക്ക് മാറ്റം അനിവാര്യമാണ്. കാര്യം UDFും LDFും മാറി മാറി ഭരിക്കുന്നു. പക്ഷേ ഇവിടുത്തെ ജനങ്ങൾക്ക് വികസനമൊന്നും അധികം അവർ കാണുന്നേയില്ല. 15 വർഷമായിട്ടൊരു ജനപ്രതിനിധി ഇവിടെയുണ്ട്. പക്ഷേ 15 വർഷം ജനപ്രതിനിധിയായിരുന്ന ആന്റോ ആന്റണിയുടെ ആദ്യത്തെ 5 വർഷം UPA സർക്കാരും ഉണ്ടായിരുന്നു, ഇവിടെ UDF സർക്കാരും ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും അധികം വികസനമൊന്നും നടന്നിട്ടില്ല. കേരളത്തിൽ തന്നെ ഏറ്റവും വികസനം നടക്കാത്ത ജില്ലകളിലൊന്ന് അന്നും ഇന്നും പത്തനംതിട്ടയാണ്.
Pathanamthitta.
അതോടൊപ്പം തന്നെ മറ്റ് സ്ഥാനാർത്ഥി ശ്രീ തോമസ് ഐസക്കാണ്. അദ്ദേഹം 5-6 പ്രാവശ്യം MLAയും നിരവധി പ്രാവശ്യം മന്ത്രിയുമൊക്കെ ആയിട്ടിരുന്ന വ്യക്തിയാണ്. പക്ഷേ കേരളം ഇന്ന് വലിയൊരു കടക്കണിയിലാണ്. ആ കടക്കണിയിലെ ഏറ്റവും വലിയ ഉത്തരവാദിയിലൊന്ന് ശ്രീ തോമസ് ഐസക്കാണെന്ന് ഞാൻ ഇൻട്രാക്ട് ചെയ്യുന്ന എല്ലാ സമൂഹത്തിൽ എല്ലാവരും പറയുന്നു, എല്ലാ വിഭാഗങ്ങളിലുള്ളവർ പറയുന്നു. ഇവിടെ ഒരുപാട് യുവതി യുവാക്കളുണ്ട്. പക്ഷേ 19 കോളേജുകളുണ്ട്. അവരാരും ഇവിടെ നിൽക്കുന്നില്ല. കാര്യം നിൽക്കാൻ അവർക്ക് അവസരങ്ങളില്ല. അവർ ഒന്നെങ്കിൽ കേരളത്തിന് പുറത്തു പോകുന്നു, മറ്റ് നഗരങ്ങളിൽ പോകുന്നു, മറ്റ് രാജ്യങ്ങളിൽ പോകുന്നു. ഒരു വിഭാഗം അവർ പ്രവാസികളായി മറ്റ് രാജ്യങ്ങളിൽ പ്രവർത്തിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ച് പോകുന്നതാണ്. പക്ഷേ വലിയൊരു വിഭാഗം ഇവിടെ ഒരു ഓപ്പർച്യൂണിറ്റിയും ഇല്ലാത്തതുകൊണ്ട് പോകുന്നതാണ്. അപ്പോൾ ഇവിടെയുള്ള ജനങ്ങളെല്ലാം ഇന്ന് വികസനം ആഗ്രഹിക്കുന്നു. അവർ പുതിയ ഓപ്പർച്യൂണിറ്റീസ് ആഗ്രഹിക്കുന്നു. അവർക്ക് മുന്നേറാനുള്ള, സാമൂഹികവും സാമ്പത്തികവുമായിട്ട് മുന്നേറാനുള്ള അവസരങ്ങൾക്ക് വേണ്ടി അവർ വളരെയധികം ആഗ്രഹമുണ്ട്. അതൊന്നും ഇന്ന് ഈ രണ്ടുപേരും വന്നാൽ നടക്കില്ലെന്നുള്ളത് ഒരുവിധം എല്ലാവർക്കും ബോധ്യമായി. എല്ലാവർക്കും ഇന്ന് ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ഒരുപാട് വിശ്വാസമുണ്ട്. ഇന്ന് ഇന്ത്യയിലെ മറ്റ് പ്രദേശങ്ങളെല്ലാം മുന്നോട്ട് പോകുന്ന അവർ വളരെ വ്യക്തമായി കാണുന്നുണ്ട്. അതുപോലെ ഒരു വികസനവും കുതിപ്പും അവർ ഇവിടെയും ആഗ്രഹിക്കുന്നു. അത് കാരണമൊക്കെ തന്നെ BJP സ്ഥാനാർത്ഥികൾ കേരളത്തിൽ ഒരുപാട് വിജയം നേടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഈ പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം ശബരിമലയാണ് എല്ലാവരും ഒരു അയ്യപ്പൻ്റെ അനുഗ്രഹമുള്ള ഒരു മണ്ഡലം കൂടെയാണ്.
അതെ,
ഇനി താങ്കൾ ഇവിടെ ഒരു MP ആയിട്ട് വന്നു കഴിഞ്ഞാൽ ശബരിമലയിൽ എന്ത് മാറ്റമായിരിക്കും ഉണ്ടാവാൻ പോകുന്നത്? ശബരിമലയ്ക്ക് വേണ്ടി എന്താണ് ഇതുവരെ ആരും ഒന്നും ചെയ്യാത്ത കാര്യങ്ങളാണ്?
ശബരിമല അതൊക്കെ തന്നെ വളരെ നിരാശാജനകമാണ്. കാര്യം നിങ്ങൾ കണ്ടു കാണും, ഇപ്പോൾ അയോധ്യ ആയാലും വാരണാസി ആയാലും സോമനാഥ് ആയാലും ഇവിടെ എല്ലാം അവിടെ വലിയൊരു കൾച്ചറൽ റീക്ലമേഷനാണ് നടന്നിട്ടുള്ളത്.
അതെ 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 അതെ
അതോടൊപ്പം തന്നെ ഇപ്പോൾ ലോകാത്തര നിലവാരമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, ഇപ്പം നല്ല ലോകാത്തര നിലവാരമുള്ള എയർപോർട്ടുകൾ, മെട്രോ സ്റ്റേഷനുകൾ, 10-12 വരി പാതകൾ, ഇതെല്ലാം ഇവിടെ എല്ലാം നോർമലാണ്. അതുപോലെ അന്താരാഷ്ട്ര നിലവാരമുള്ള ഹോട്ടലുകൾ, മറ്റ് റെസ്റ്റോറൻറ്റുകൾ, ഇതെല്ലാം ഇവിടെ എല്ലാം ഉണ്ട്.
അതെ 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 പ്രദേശത്തിൻ്റെ വികസനം തന്നെ വളരെ വലുതാണ്.
ഇതെല്ലാം ഇപ്പം കഴിഞ്ഞ വർഷം ഇന്ത്യയിലെ ഏറ്റവും ഫുട്ഫോളുള്ള 2 നഗരങ്ങളൊന്ന് അയോധ്യയും വാരണാസിയുമാണ്.
അതെ അതെ.
പക്ഷേ ഇവിടെ വരുമ്പോൾ പൊട്ടൻഷ്യലുള്ള സ്ഥലമാണ്. ശബരിമലയുണ്ട്, മാരൺമൻ കൺവെൻഷനുണ്ട്, പരുമല പള്ളിയുണ്ട്, ഇപ്പം ആറന്മുള ഉണ്ട്.
ആറന്മുള.
പക്ഷേ ഇവിടെ അതുപോലെ വികസനം ഇവിടെ വളർച്ചയില്ലാത്തതിന് പ്രധാന കാരണം ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അടിസ്ഥാന സൗകര്യം പോലും ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ്.
വളർച്ചയില്ല.
അത് 75 വർഷമായി LDFും UDFും മാറി മാറി വന്നിട്ടും ഇന്നും ശബരിമലയുടെ മുന്നിൽ പോലും പൊട്ടിപ്പൊളിച്ച് കിടക്കുന്ന ഒരു രണ്ട് വരി പാതയാണുള്ളത്.
അതെ അതെ.
അപ്പം ഇതൊക്കെ മാറണമെങ്കിൽ ഇവരെ കൊണ്ട് മാറ്റാൻ സാധിക്കില്ല, അത് വ്യക്തമാണല്ലോ. കാര്യം ഇത്ര നാളിവിടെ ഇരുന്നിട്ടൊന്നും ചെയ്യാത്തവർ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ്? അത് കാരണം ശ്രീ നരേന്ദ്രമോദിജി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിക്ക് മാത്രമേ ഇവിടെയും ട്രാൻസ്ഫോം ചെയ്യാൻ സാധിക്കത്തുള്ളൂ.
ഓക്കെ, നമ്മൾ ഈ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ ഇപ്പോൾ Anil Antony എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഒപ്പം ഒരു ഡാൻസ് കൂടെയാണ് വരുന്നത്. Anil Antony യുടെ ഡാൻസ് ഒക്കെ ഇവിടെ ഭയങ്കര ട്രെൻഡായല്ലോ.
Anil Antony Anil Antony യുടെ രീതിയിൽ ക്യാമ്പയിൻ ചെയ്യുന്നു, Anil Antony യുടെ രീതിയിൽ ജീവിക്കുന്നു. ഞാൻ അതൊക്കെ എൻ്റെ റോഡ് ഷോ ഒക്കെ കഴിഞ്ഞപ്പോൾ യുവജനങ്ങളെല്ലാം വളരെ ആവേശത്തിലാണ്. ഇപ്പോൾ അവരെല്ലാം എല്ലാ ദിവസവും എന്നെ വിളിച്ചിട്ട് അടുത്ത റോഡ് ഷോ എന്നതാണ് ചോദിക്കുന്നത്. പക്ഷേ ഈ വെയിലത്ത് എന്നും റോഡ് ഷോ ചെയ്യാനൊന്നും സാധിക്കില്ല.
അതെ അതെ, ഡാൻസ്
അത് കാരണം നമ്മൾ അടുത്ത റോഡ് ഷോ ഇനിയും ഉണ്ടാവും.
എങ്ങനെയാണ് മൊത്തത്തിൽ മണ്ഡലത്തിൻ്റെ ഒരു പൾസ് എങ്ങനെയാണ് ഇപ്പം നിലവിലെ?
പൾസ് എല്ലാവരും ശ്രീ നരേന്ദ്രമോദിജി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ കൂടെ തന്നെയാണ്. അത് കാരണം ഈ തെരഞ്ഞെടുപ്പിൽ അത് മാത്രമല്ല, LDFിനും UDFിനുമെതിരെ വലിയൊരു വികാരമുണ്ട്. ഇപ്പം LDFിനെതിരെ വലിയൊരു ഭരണവിരുദ്ധ വികാരമുണ്ട്.
അതെ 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 ഉണ്ട്.
ഇവിടുത്തെ UDF MP-യുടെ എതിരെ കഴിഞ്ഞ 15 വർഷത്തിൽ ഒന്നും ചെയ്യാത്തതിൻ്റെ അതിൻ്റെ ഒരു വികാരവുമുണ്ട്.
ഒരു
അത് കാരണം ഇവിടെ തീർത്തും നമുക്ക് അനുകൂലമായൊരു സാഹചര്യമാണ്.
താമര വിരിയാൻ പോവുകയാണോ?
ഇവിടെ മാത്രമല്ല, പല മണ്ഡലങ്ങളിലും പിരിയാൻ പോവുകയാണ്. ഇപ്പം അഖിലേന്ത്യാ തലത്തിൽ 370 സീറ്റ് നമുക്ക് ഉറപ്പാണ്. NDAക്ക് 400 സീറ്റ് ഉറപ്പാണ്. കേരളത്തിൽ ഇപ്രാവശ്യം താമര ഒന്നല്ല, നിരവധി താമരകളാണ് വിരിയാൻ പോകുന്നത്.
ഓ, എല്ലാവിധ ആശംസകളും.
Thank you.